പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾക്ക് കാര്യങ്ങൾ അറിയാൻ കുറേ സമയമെടുക്കും. ഇപ്പം നമ്മൾ പറയല്ലോ ട്യൂബ് ലൈറ്റിൻ്റെ മാതിരി, അങ്ങനെയുള്ള വിഷയങ്ങളും അത് ചില ആൾക്കാർക്ക് തിരിച്ചറിയുമ്പോൾ കുറേ ലേറ്റാവും, പിന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ സമസ്തൻ്റെ മുശാവറയിലുള്ള മഹാപണ്ഡിതന്മാർ അവർക്ക് കാര്യങ്ങൾ നമ്മളെ പോലെയല്ല, അവർക്കൊക്കെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നത് കൊണ്ട് അവരാ കാര്യം വളരെ ക്ലിയർ ചെയ്ത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും. അപ്പോൾ അത് അറിയാത്ത ആളുകൾ അള്ളാഹു അവർക്ക് തിരിച്ചറിയാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ. കുറച്ച് സമയമെടുക്കും സമയമെടുക്കും മനസ്സിലായില്ലേ? എല്ലാവർക്കും പെട്ടെന്നല്ല കാര്യം മനസ്സിലാക്കിക്കൊള്ളുണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, സമയം അനുവദിക്കുക. ചിലപ്പോൾ രണ്ട് വർഷം എടുക്കും, ചിലപ്പോൾ മൂന്ന് വർഷം എടുക്കും. അതൊക്കെ അതിന് പരിഹരിച്ച് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു മാതൃകാപരമായിട്ട് പോകേണ്ട ആളുകളാണ്. ഇവിടെ ആരും പിന്നെ കൊമ്പിൻ്റെ ചില്ല വെട്ടാനും ആരും പോകുന്നില്ല. സൂര്യൻ്റെ വിഷയം ഇവിടെ ഇല്ല, മേഘങ്ങൾ വരുന്ന വിഷയമൊന്നുമില്ല. അതൊക്കെ ഒരു തോന്നലാണ്. പ്രായം ആകുന്നതിനനുസരിച്ച് നമുക്ക് മങ്ങലുകൾ വരും കാഴ്ചയിൽ. അപ്പോൾ അതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മാറും. അപ്പോൾ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ഒക്കെ മനസ്സിലാക്കേണ്ടത്, ജിഫ്രി തങ്ങളൊക്കെ വളരെ പക്വമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, വളരെ ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തി. അത് യഥാർത്ഥത്തിൽ ഇന്നത്തെ നേതാക്കന്മാരാവട്ടെ പണ്ഡിതന്മാരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ താന്നു കൊടുക്കേണ്ട സ്ഥലത്ത് താന്നു കൊടുക്കണം എന്ന് വിചാരിച്ച് നമ്മൾ കുനിയണമെന്നല്ല. അപ്പം നമ്മുടെ മനസ്സിൻ്റെ വിശാലത അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ സ്ഥാനമാനങ്ങളിൽ പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട സംവിധാനമൊന്നുമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മഹല്ലാവട്ടെ, മദ്രസയാവട്ടെ, യത്തീംഖാനകളാവട്ടെ, മറ്റ് സ്ഥാപനങ്ങളാവട്ടെ, അതിനു വേണ്ടിയിട്ടൊന്നും നമ്മൾ മൽപ്പിടുത്തം പിടിക്കരുത്. കാരണം കുടുംബ ബന്ധങ്ങൾ തകര തകരാത്ത രീതിയിൽ എല്ലാവരെയും ഒരുമിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. ചില ചില വിഷയങ്ങളുണ്ടാവും, ചില ആളുകൾക്ക് അറിവില്ല അറിവില്ലാത്ത ആളുകളുണ്ടാവും, സാമ്പത്തികമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.